1200, 200, 200, 200, 1200, 200, 50, 50, 50, 50, 1250, 50, 50, 50, 300, 300, 1300, 300, 300, 300, 1300, 300, 300, 300 കൂട്ടിയുണ്ടോ? 1300 കൂട്ടിയുണ്ടോ?
650, 50, 650, 50, 50, 700, 700, 700, 2700, 700, 700, 700, 700, 700, 700 കൂട്ടിയുണ്ടോ? 2700.
വേണമെങ്കിൽ വാങ്ങി, ഞാൻ കുറച്ച് തരൂല.
300, 350, 350, 1350, 50, 1350, 50, 1350, 50, 1350, 50, 50 കൂട്ടുണ്ടോ? പൈസ ഇത് മേടിക്കും. 1350. ഓടിയാ ഓടിയാ ഓടിയാ, നല്ല കിളിമീൻ പോലത്തെ തരാം. 1500, 500, 550, 600, 650, 50, 700, 750, 50, 1800, 850, 50, 1850, 50, 1850, 50, 1850, 50, 1850, 900, 900, 1900, 900, 1900, 900, 1900, 900, 1900, 900, 1900, 900, 1900 കൂട്ടുണ്ടോ? 1900. അപ്പൊ 1200, 200, 750, 300, 350, 400, 450, 500, 500, 1600, 650, 50, 1700, 700, 1700, 750, 750, 1750, 750, 1750, 750, 1750, 750, 1750, 750 കൂട്ടുണ്ടോ? 1750.
നമ്മൾ കാണുന്നത് 12.04.2025 നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ മീനുകളുടെ ലേലം വിളിയാണ്. രാവിലെ kuttichoora ഉണ്ടായിരുന്നു, അതുപോലെ ഇപ്പോഴും കുട്ടിച്ചൂരയാണ് പ്രധാനമായിട്ടുള്ളത്. ബാക്കിയുള്ള വെറൈറ്റി മീനുകളുടെ റേറ്റും കാര്യമാണ് നമ്മൾ ഇതുവരേക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്.
1200, 200, 700, 700, 1200, 250, 50, 1250, 300, 300, 350, 350, 1350, 400, 450, 50, 1450, 500, 500, 1500, 550, 50, 1550, 50, 1550, 50, 1550, 50, 1550, 50, 1550 കൂട്ടുണ്ടോ? നിങ്ങൾക്ക് 300, 300, 300, 300, choora 350, 50, 350, 50, 350, 50, 350 പൈസ.
12.04.2025 12 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്നത്.
രാവിലെ 9 മണിക്ക് 38 രൂപ വരെ പോയ kuttichoora 12 മണിക്ക് ശേഷം 26 രൂപ വിളിച്ച് വിളിയില്ലാത്തത് കാരണം കുട്ടയിലാണ് 100 എണ്ണം വീതം എണ്ണി എടുക്കുന്നത്. എന്നിട്ട് കരയിൽ വെച്ചാണ് ലേലം ചെയ്ത് കൊടുക്കുന്നത്. വള്ളത്തിൽ വിളിച്ചപ്പോഴത്തേക്കും ലേലം കൂട്ടാനായിട്ട് ആരുമില്ല. അത് കാരണം പ്ലാസ്റ്റിക് കുട്ടയിലെടുത്തിട്ടാണ് ലേലം. കുട്ടിച്ചൂരയ്ക്ക് മാത്രമേ ഏകദേശം രാവിലെ 38, പിന്നെ 12 മണിക്ക് ശേഷം 26, 27 രൂപ അങ്ങനെ പോകുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ള വെറൈറ്റി മീനുകൾക്ക് ഉഗ്രൻ വിലകളാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഭയങ്കര വിലകളാണ് മീനുകൾക്ക്. ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ കച്ചവടക്കാരും കറിക്കാരുമാണ് ഇപ്പോഴുള്ളത്. പക്ഷെ അവർക്ക് പോലും, ഈ നമ്മുടെ കച്ചവടക്കാർക്ക് പോലും വെറൈറ്റി മീൻ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എല്ലാം കറിക്കാർ തന്നെയാണ് വാങ്ങുന്നത് മീനുകളെല്ലാം. തുടർച്ചയായിട്ട് 3 വള്ളം അതാണ്ട് ഒരുമിച്ച് വന്നതാണ് kuttichoora. ഇതിൽ വെച്ച് മീൻ kuttichoora ലേലം ചെയ്തപ്പോഴത്തേക്ക് വിളിയില്ലാത്തത് കാരണം കുട്ടയിലോട്ടെടുത്ത് കരയിൽ വെച്ച് ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്.